നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകളുടെ സംശയമാണ്, നമുക്ക് നാണയം അതുപോലെ നോട്ടുകൾ, കറൻസി നോട്ടുകൾ, നാണയമൊക്കെ വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയാൽ എടുക്കാൻ പാടുണ്ടോ, ഇത് എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ. ഒരു കാര്യം നിങ്ങൾ ആദ്യം ചിന്തിക്കുക, പല രീതിയിലുള്ള തെറ്റായ ധാരണയുണ്ട്. ക്ഷുദ്രപ്രയോഗങ്ങളൊക്കെ നാണയത്തിൽ ചെയ്ത് നമ്മളുടെ നാണയം നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് പരിസരത്ത് ഒക്കെ കൊണ്ടിടുന്നു, അല്ലെങ്കിൽ നമുക്ക് റോഡിൽ നിന്നൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ക്ഷുദ്രപ്രയോഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നാണയങ്ങളാണ് എന്നൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഒരിക്കലും നാണയത്തിലൊന്നും ഒരു കാരണവശാലും ക്ഷുദ്രപ്രയോഗം ചെയ്യാൻ സാധിക്കില്ല. നാണയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിയുടെ വളരെയധികം കടാക്ഷമുള്ള ഒരു വസ്തു തന്നെയാണ് പണം അല്ലെങ്കിൽ നാണയം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ നാണയം നമുക്ക് മുറ്റത്തൂന്നായാലും മറ്റുള്ളവർ നമ്മളെ ഭയപ്പെടുത്താനായിട്ട് കൊണ്ടിട്ടാലും അതിലൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നാണയം കയ്യിൽ കിട്ടിയാൽ അത് വൃത്തിയായിട്ടൊന്ന് സോപ്പിട്ട് കഴുകിയാൽ തീരണ പ്രശ്നമേ ഉള്ളൂ. അത് മറ്റുള്ളവരുടെ കൈകളിൽ നിന്ന് ഒരുപാട് കൈമാറ്റം ചെയ്ത നാണയമാണ്. ഇതിൽ അവരുടെ ഇമോഷണൽ അവസ്ഥയുണ്ടാകും. അതായത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമുള്ള ഒരുപാട് അവസ്ഥകൾ നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വേദനകളും ചില സമയത്ത് ആ നോട്ടുകളിൽ അല്ലെങ്കിൽ ആ ഒരു നാണയത്തിൽ ഉണ്ടാകും. പല രീതിയിലുള്ള വേദനകൾ അറിഞ്ഞിട്ടുള്ളതാണ് നോട്ടുകൾ. അതുപോലെ കറൻസി നോട്ടുകളായാലും നാണയങ്ങളായാലും പൈസ എന്ന് പറയുന്നത് അത് അങ്ങനെ ഒരു വികാരമുള്ള വസ്തുവാണ്. അത് വരികയും പോവുകയും ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റോട്ടിൽ അല്ലെങ്കിൽ വഴിയിൽ കിടന്നു കിട്ടിയ അല്ലെങ്കിൽ കളഞ്ഞു കിട്ടിയ പണം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ വലിയ തുകയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിന് എടുത്തു വെച്ച പൈസ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയോ ഏതെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് പോകുമ്പോൾ അശ്രദ്ധ കൊണ്ട് വീണു പോവുകയൊക്കെ ചെയ്യുന്ന വലിയ തുക നമ്മൾ മറ്റുള്ളവരത് വീണത് ഒരു കാരണവശാലും നമ്മളുടെ ഉപയോഗത്തിന് വേണ്ടി എടുക്കരുത്. അത് നിയമപരമായിട്ട് പോലീസിൽ ഏൽപ്പിക്കുകയോ അല്ല എങ്കിൽ അതിൻ്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് കൊടുക്കുകയോ ചെയ്യുക. ഇതാണ് അത്യുത്തമമായിട്ടുള്ള കാര്യം. ഞാൻ പറയുന്നത് വലിയ സംഖ്യകളല്ലാതെ വീണു കിട്ടുന്ന ഒരു 100 രൂപയോ അല്ലെങ്കിൽ ഒരു 500 രൂപയോ ഒക്കെ അതിൻ്റെ ഉടമസ്ഥനുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അത് ഏൽപ്പിക്കുക. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ആ നോട്ട് നശിച്ചു പോകാതെ എടുക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ കറൻസി നാണയങ്ങളാണെങ്കിലും കറൻസി നോട്ടുകളാണെങ്കിലും നാണയങ്ങളാണെങ്കിലും നമുക്ക് വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടുന്ന ഒരു നാണയമാണെങ്കിലും നോട്ടാണെങ്കിലും അത് അതിൻ്റെ ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്കതിൽ വലിയൊരു ഭാഗ്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് നോട്ടുകൾ കെട്ടുകളായിട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ ചുരുട്ടി പിടിച്ച കുറച്ച് നോട്ടുകൾ കിടക്കുന്നു, അതിൻ്റെ ഉടമസ്ഥൻ വന്നു, അപ്പോൾ നമ്മളത് തിരിച്ചു കൊടുത്തു. എന്നിരുന്നാലും അവിടെ ഒരു നമ്മളുടെ കയ്യിൽ കിട്ടുന്നു വീണ്ടും ഒരു ദാനം, നമ്മളുടെ മനസ്സാണ് അവിടെ.
ആ മനസ്സിൻ്റെ വലിപ്പം ആണ്. അതുപോലെ തന്നെ അത് കിട്ടാനുള്ള ഒരു യോഗം. പണ്ട് കാലങ്ങളിൽ നിധി കിട്ടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. നിധി കിട്ടുക, അതുപോലെ തന്നെ പലയിടത്തുനിന്നും പല രീതിയിലുള്ള നമ്മളിപ്പം എന്തെങ്കിലും കുഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ പറമ്പ് കിളച്ചു ഉഴുമ്പോഴൊക്കെ നിധി കുംഭങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അതുപോലെ വല്ല കിഴിയിലോ അല്ലെങ്കിൽ വല്ല പാത്രങ്ങളിലോ മൺപാത്രങ്ങളിലോ ചെമ്പു പാത്രങ്ങളിലൊക്കെ കുഴിച്ചിട്ടതായിട്ട് കിട്ടുമായിരുന്നു. ഇതൊക്കെ വളരെ ശുഭസൂചനയായിട്ടാണ് അന്നുള്ള കാലങ്ങളിലൊക്കെ ആളുകൾ കണക്കാക്കിയിരുന്നത്. അപ്പോൾ നാണയം കിട്ടുമ്പോഴും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഫലം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏതൊരു നാണയം കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് ഉടനടി എടുക്കണം എന്നുള്ളതാണ്. എന്നതിന് ശേഷം വീട്ടിൽ കൊണ്ടുവന്ന് സോപ്പിട്ട് വൃത്തിയായിട്ട് കഴുകി തുടച്ച് നിങ്ങളുടെ പേഴ്സിനകത്ത് സൂക്ഷിക്കുക. ഇത് നമുക്ക് കളഞ്ഞു കിട്ടുന്ന ഈ നാണയം അല്ലെങ്കിൽ not, currency നോട്ടുകൾ, അല്ലെങ്കിൽ ഇത് നമ്മൾ അതിൻ്റെ ഉടമസ്ഥന് തിരിച്ചു കൊടുത്താണെങ്കിൽ പോലും നമ്മൾ സൂചന ഇതാണ്, നമ്മളുടെ ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയം, നമുക്ക് വളരെയധികം വിജയം ലഭിക്കുന്ന സമയം, നമുക്ക് മഹാഭാഗ്യം വരാൻ പോകുന്ന സമയം. ഈ കാലയളവിൽ, അതായത് ഇത് കയ്യിൽ കിട്ടിയ കാലയളവിൽ നിങ്ങൾക്ക് ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെടാം. അതുപോലെ ലോട്ടറി എടുത്തു നോക്കാം. അതുപോലെ മറ്റുള്ള ഏത് രീതിയിലുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിലും നിങ്ങൾക്കൊന്ന് എത്തി നോക്കാം. ഇനി കുറേ കാലങ്ങളായിട്ട് വിൽക്കാൻ കിടന്നിരുന്ന ഭൂമി നിങ്ങൾക്കൊന്ന് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടൊന്ന് തയ്യാറെടുത്ത് നോക്കാം. പെട്ടെന്ന് തന്നെ അത് കച്ചവടമാവുകയും അതിലുപരി നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ പണം നിങ്ങളുടെ കൈകളിലേക്ക് വരികയും ചെയ്യും. അതായത് ആ സമയത്ത് നമുക്ക് ഇങ്ങനെ നോട്ടുകളോ അല്ലെങ്കിൽ നാണയങ്ങളോ കിട്ടുന്ന ഈ ഒരു സമയം നമ്മുടെ ഭാഗ്യം തെളിഞ്ഞതായിട്ടാണ്, ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷമുള്ളതായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതുപോലെ ഇത് മാത്രമല്ല, നമ്മളുടെ ഗ്രാമദേവത എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിച്ചു വളർന്ന വീട്. നമുക്ക് എല്ലാവർക്കും ജനിച്ചു വളർന്ന ഒരു വീടുണ്ടാകും. ആ വീടിൻ്റെ പരിസരത്തൊരു ക്ഷേത്രമുണ്ടാകും. അതാണ് നമ്മളുടെ ഗ്രാമദേവത എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗ്രാമദേവത ഇല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ സ്ഥിരമായിട്ട് 10 വർഷത്തിൽ കൂടുതൽ അല്ലെങ്കിൽ 7 വർഷത്തിൽ കൂടുതൽ താമസിക്കുന്നത്, ആ ഭാഗത്ത് ഉള്ള ഒരു ക്ഷേത്രം, ആ പരിസരത്തുള്ള ഒരു ക്ഷേത്രം. എപ്പോഴും നമ്മൾ നമ്മളുടെ കുട്ടിക്കാലം മുതലേ ജനിച്ചു വളർന്ന ഒരു വീടുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് നമ്മളുടെ ഗ്രാമദേവത എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗ്രാമദേവതയുടെ അനുഗ്രഹം, അത് ആ ദേവത അയ്യപ്പസ്വാമിയാകാം, ചിലപ്പോൾ ശിവഭഗവാനാകാം, ലക്ഷ്മി ദേവിയാകാം, അല്ലെങ്കിൽ സരസ്വതി ദേവിയാകാം. ആരുടെയാണോ അവിടെയുള്ള ക്ഷേത്രം, ആ ക്ഷേത്രത്തിലെ ദേവത ആരാണോ ആ ദേവതയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ദൈവങ്ങളുടെ അനുഗ്രഹം നിങ്ങളിലേക്ക് വേണ്ടുവോളമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബദേവതയുടെ ഒരു അനുഗ്രഹമുണ്ട് എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. അതിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും, അതുപോലെ ദൈവങ്ങളുടെ അനുഗ്രഹവും കടാക്ഷവും, അതുപോലെ തന്നെ ഗ്രാമദേവതയുടെ നമ്മളുടെ അനുഗ്രഹവും കടാക്ഷവും ഒരുപാടുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മളുടെ കുടുംബദേവതയുടെ അനുഗ്രഹമുണ്ട്. കുടുംബക്ഷേത്രത്തിൽ പെട്ടെന്ന് തന്നെ പോയി തൊഴുന്നത് വളരെ നല്ലതാണ്. നമ്മളെ കുടുംബദേവത അങ്ങോട്ട് വിളിക്കുന്നു എന്നുള്ളതാണ്. ഇതിലുപരി പിതൃപ്രീതി ലഭിച്ചു. അതുപോലെ പിതൃപ്രീതി ഉള്ളവർക്കാണ് ഇങ്ങനെയുള്ള ഒരു പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സൂചന നമുക്ക് തരികയാണ്. നമുക്ക് പിതൃപ്രീതിയുണ്ട്, നമ്മളുടെ പിതൃക്കളൊക്കെ നമ്മളോട് വളരെയധികം സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്തും നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ദേവഗണങ്ങളുടെയും നമ്മളുടെ കുടുംബദേവതയുടെയും ഗ്രാമദേവതയുടെയും പിതൃക്കളുടെയും ഒക്കെ പ്രീതി നമുക്ക് ലഭിക്കുന്ന ഒന്നാണ് ഈ നാണയം കയ്യിൽ നമുക്ക് കളഞ്ഞു കിട്ടുന്നത്. ഇനി ഇത് കളഞ്ഞു കിട്ടിയാൽ തന്നെ ഉടനടി എടുക്കുകയും ഇത് കഴുകി വൃത്തിയാക്കി നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സിനകത്ത് സൂക്ഷിക്കുക, നമ്മളുടെ വീട്ടിനകത്ത് സൂക്ഷിക്കുക ഒക്കെ ചെയ്യാം. ഇനി വലിയ വലിയ രീതിയിലുള്ള നോട്ടുകളാണ് കിട്ടുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പിന്നെ അത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കുക. ഇനി നിങ്ങൾക്ക് ഇതൊന്നും താല്പര്യമില്ല, അത് പേഴ്സിനകത്ത് വെക്കാൻ താല്പര്യമില്ല, ഇത് എടുക്കാൻ താല്പര്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കരുത്, നിർബന്ധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇത് അവിടെ ഇട്ടു പോവരുത്. ഒരു നാണയം കണ്ടു കഴിഞ്ഞാൽ വഴിയിൽ ഉപേക്ഷിക്കരുത്, അത് എടുക്കണം. എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് അത് ചെലവഴിച്ചിട്ടില്ല എങ്കിൽ ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്കിത് കൊടുക്കാം. എന്നാൽ പോലും നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കുകയുള്ളൂ, ഭാഗ്യം ഒരിക്കലും നശിച്ചു പോകില്ല. അപ്പോൾ ആ നാണയം നമ്മളുടെ കളഞ്ഞു കിട്ടുന്ന നാണയമാണെങ്കിൽ അത് നമ്മളുടെ കൂടെ ഉണ്ടാകുന്നത് വളരെ ഭാഗ്യം ഇരട്ടിക്കും. ഇത് ക്ഷേത്രത്തിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങൾക്ക് എണ്ണയോ തിരിയോ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ പൈസ ഇട്ടിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാം. ഇല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. ചിലർക്ക് ഇത് എടുക്കാൻ വളരെയധികം ഭയമായിരിക്കും, ചിലർക്ക് ഇത് എടുക്കണോ വേണ്ടയോ എന്നുള്ള ഒരു ശങ്കയായിരിക്കും. ചിലർ വിചാരിക്കും ഇത് മറ്റുള്ളവരുടെ പൈസയല്ലേ, ഇതെന്തിനാണ് നമ്മൾ എടുക്കുന്നത്. ഒന്നും ചിന്തിക്കരുത്. ഒരിക്കലും നാണയമോ കറൻസിയോ വഴിയിൽ അലക്ഷ്യമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഉടനടി എടുക്കുക. ഇത് ഏൽപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അത് ഏൽപ്പിക്കുക തന്നെ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് കളഞ്ഞു കിട്ടുന്ന കറൻസി നോട്ടിലോ അല്ലെങ്കിൽ നാണയമോ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവുമാണ് വരാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്കിത് കണക്കാക്കിക്കൊണ്ട് വേണ്ട വിധേന ഇത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഗുണഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.